എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഗോതമ്പ് പൊടിയും മുട്ടയും കൊണ്ടുള്ള ഒരു വളരെ ഹെൽത്തിയായ നല്ല ടേസ്റ്റുള്ള ഒരു ആവിയപ്പമാണ് കേട്ടോ. ആവിയിൽ വേവിച്ചൊരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം, കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ, മുതിർന്നവർക്കും കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു വളരെ ഹെൽത്തിയായൊരു പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാ ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ആശീർവാദിൻ്റെ പാക്കറ്റ് പൊടിയാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ 250 ml cup അളവിന് 2 കപ്പ് നിറയെയാണ് ഞാൻ പിന്നെ ഗോതമ്പ് പൊടി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് അരിപ്പൊടി വെച്ചിട്ടും ഇത് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾക്കിത് ചപ്പാത്തിക്ക് കുഴക്കുന്നതില്ലേ, അപ്പോൾ ആ ഒരു പരുവത്തിൽ ഒരുപാട് ഹാർഡാക്കിയിട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ലേശം ഒന്ന് മാറിയിട്ട് കുറച്ച് സോഫ്റ്റായിട്ട് ഒന്ന് പിന്നെ കുഴച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതെല്ലാം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഗോതമ്പ് പൊടിയെല്ലാം ഞാൻ ഇതാ ഈ ഒരു രീതിക്ക് ഇതാ ഈ ഒരു സോഫ്റ്റിൽ ഞാൻ എല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് അതിൻ്റെ ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായി ഞാനൊരു പാൻ അടുപ്പത്ത് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ പാൻ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഒരു 1.25 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണയും കൂടെ ഒന്ന് നന്നായി ചൂടായി വരട്ടെ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഒരു നുള്ള് പെരുംജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ പെരുംജീരകമെല്ലാം പൊട്ടി വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് സവാള ചെറിയ പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പെരുംജീരകം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു വലിയ സവാള പൊടിയായി കൊത്തിയരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മൾക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചി പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ പച്ചമുളകും ചേർക്കുന്നുണ്ട്. ഒരു പച്ചമുളക് വളരെ ചെറുതായിട്ട് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഇതെല്ലാം നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. കളറ് മാറണ്ട, വഴറ്റിയെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, സവാള നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കേണ്ടതാണ് ഒരു മീഡിയം സൈസ് സവാള, അല്ല സോറി ടമാറ്റോ പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടെ നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി നമ്മൾക്ക് ഉടച്ചെടുക്കേണ്ടതുണ്ട്.
അപ്പോൾ ഇതാ തക്കാളിയിൽ നന്നായി വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കാൽ ടീസ്പൂൺ ചുവന്ന മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചേർക്കേണ്ടതാണ് കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ ചേർക്കേണ്ടതാണ് ഒരു കാൽ ടീസ്പൂണിന്റെ പകുതി മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയുമാണ് മസാലപ്പൊടികൾ ചേർക്കുന്നത്. അപ്പോൾ ഗരം മസാല അങ്ങനെയുള്ളത് ചേർത്ത് കൊടുക്കുന്നവർക്ക് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൽ ഇത്രമാത്രം പൊടികളെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഇതിന്റെ ഇത് കുറച്ചിങ്ങനെ സ്ഥലം മാറ്റി വെച്ചിട്ട് അതിലേക്ക് ചേർക്കുന്നതാണ്. ഇതാ 3 മുട്ട പൊട്ടിച്ചൊഴിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമ്മൾക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ മുട്ട പൊട്ടിച്ചതും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഇതാ കുറച്ച് ഒരു പൊടിക്ക് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം ഞാൻ തക്കാളി വേവിക്കുന്ന സമയത്ത് അതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതാ നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഫില്ലിംഗ് എല്ലാം നന്നായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഒന്ന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ് കൂടി പോകരുത്. അപ്പോൾ ഇത് നമ്മൾക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ പൂരിക്ക് പരത്തിയെടുക്കുന്ന അതേ ഷേപ്പിൽ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഓരോന്ന് എടുത്തിട്ട് ഇത് കുറേശ്ശെ കുറേശ്ശെ ഫില്ലിങ് അതിൽ നിറച്ച് കൊടുക്കാം. ഇതുണ്ടോ, ഇതാ കുറച്ച് കുറച്ച് എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഏത് ഷേപ്പിലും ആക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് റൗണ്ട് റൗണ്ടായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതൊന്ന് ശരിയാക്കിയിട്ട് കാണിക്കാം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് എല്ലാം പിന്നെ ഫില്ലിങ്ങൊക്കെ നിറച്ച് ഷേപ്പാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ആ ഒരു ഷേപ്പിൽ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആവിച്ചെമ്പിൽ വെച്ച് കൊടുക്കാം. ആവിച്ചെമ്പിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് ആ തട്ടിനുള്ളിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കണം കേട്ടോ. അത് തമ്മിൽ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതാ എല്ലാം ആവിച്ചെമ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഗോതമ്പ് പൊടിയും മുട്ടയും കൊണ്ടുള്ള ഒരു 4 മണി പലഹാരം ആവിയിൽ വേവിച്ചെടുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറയാൻ മറക്കരുത്. നിങ്ങളുടെ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.